നിൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ്, സ്ഥലം അളവിൻ്റെ ഡേറ്റ്, ഭാഗ ഉടമ്പടി ഡേറ്റ്, നിൻ്റെ ഡെലിവറി ഡേറ്റ്, ഓവുലേഷൻ ഡേറ്റ്, എന്തിനെല്ലാം കാര്യങ്ങൾ, പരീക്ഷാ തീയതികൾ ഒക്കെ അമ്മേ പരിശുദ്ധമ്മേ കൃപാസനം മാതാവേ. കാര്യം കൃപാസനം മാതാവിനാണ് ഡേറ്റിൻ്റെ വിഷയം വരണത്. കാര്യം സമയഘടികാരം നെഞ്ചിൽ ചാർത്തി 2004 ഡിസംബർ 7-ാം തീയതി അമ്മ പ്രത്യക്ഷപ്പെട്ടതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഡേറ്റ് ഇടാൻ കാര്യം. സമയത്തിൻ്റെ അമ്മയാ. സ്തുതികട ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, hallelujah. ഈശോയെ ഞങ്ങൾ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. യേശുവേ നന്ദി, യേശുവേ നന്ദി. ആരാധന, ആരാധന, ആരാധന. മഹത്വം കർത്താവേ, മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പിന്നെ നമുക്ക് കർത്താവ് തന്ന ഒരു കൃപയാണ് കൈവെപ്പ് പ്രാർത്ഥന. ഇപ്പം ഇന്ന് ഒരു ചേച്ചി സാക്ഷ്യം പറഞ്ഞു. എല്ലാ കൂട്ടായ്മയ്ക്കും ഒന്നും രണ്ട് പേരങ്ങനെ സാക്ഷ്യം പറയും. കൈവച്ചടം ഈശോ സുഖപ്പെടുത്തും. ആ വേരിക്കോസിൻ്റെ സഹോദരിയുടെ സാക്ഷ്യം വളരെ നല്ല സാക്ഷ്യമാണ്. കാര്യം വേരിക്കോസ് അപൂർവ രോഗമാണ്. സാധാരണ സൗഖ്യത്തിൽ വരാത്തൊരു സാക്ഷ്യമാണത്. അപ്പം എന്ത് രോഗവും അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഇടത്ത് നിൽക്കുമ്പോൾ അമ്മ നിനക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന കാരണം ഈശോ ആ പ്രാർത്ഥന ഹോണർ ചെയ്യുമെന്നാണ് സാക്ഷ്യം കൊണ്ട് നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പോഴച്ഛൻ പറയുന്നത് ഈ പിൻകഴുത്തിന് താഴെ അസ്ഥി ഉന്തിയവരെ കാണുന്നുണ്ട്. അവിടെ വേദന ഉള്ളവരും മരവിപ്പുള്ളവരും അനക്കമില്ലാത്തവരെയും അസ്ഥി എവിടെയെങ്കിലും ഉന്തിയതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അവിടെയെല്ലാം നിങ്ങൾക്ക് കൈവച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഏതെങ്കിലും ശരീരഭാഗത്ത് അസ്ഥി ഉന്തിയതായിട്ട് തോന്നുന്നുണ്ടോ? നട്ടെല്ല് വളവ്, അകത്തോട്ട് പുറത്തോട്ട് വളയുന്ന അവസ്ഥ, കാര്യം ഓപ്പറേഷന് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അവിടേക്ക് നിനക്കിപ്പോഴേ നീ കൈവെക്കുമ്പോൾ പറയണം, അമ്മ മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ ഈശോയുടെ നാമത്തിലാണ് ഞാൻ ഈ കൈവച്ചിരിക്കണത്. ഇത് കർത്താവിൻ്റെ കൈയായി കണ്ടുകൊണ്ട് എന്നെ സുഖപ്പെടുത്തണം, എന്നെ അവിടുത്തെ സാക്ഷിയായി മാറ്റണം. എരിച്ചിലും പുകച്ചിലുമുള്ള ഇടങ്ങൾ, കൈവെള്ളം ഊതുന്നവരുണ്ട്. കൈവെള്ളം ഊതുന്നവർ കൈ കൂട്ടി കൈ കൂപ്പിയാണ് വെക്കേണ്ടത്. അവിടെ ഒരു കൈ ഫ്രീ അല്ലെങ്കിൽ ഊതുന്ന കൈ മാത്രം നെഞ്ചത്ത് വെച്ചാൽ മതി. ശരീരത്തിൻ്റെ ബേണിങ് സെൻസേഷനുള്ള ഇടങ്ങൾ, എരിച്ചിലും പുകച്ചിലുമുള്ള സ്ഥലങ്ങൾ കൈവെക്കാവുന്നതാണ്. ഇപ്പോഴേ ഇപ്പം യൂറിനറി ട്രബിൾസൊക്കെ ഉള്ളവരല്ലേ, അവർക്കൊക്കെ ഭയങ്കര അടിവയറ്റ് ഭയങ്കര എരിച്ചിലും പുകച്ചിലുമായിരിക്കും. അതുപോലെയുള്ള രോഗങ്ങൾ, ഗ്യാസ് ട്രബിളിനും ഹൃദയത്തിൻ്റെ അസുഖങ്ങൾക്കും നെഞ്ചെരിച്ചിൽ ഭയങ്കരമാണ്. അവിടെയൊക്കെ കൈവെക്കാവുന്നതാണ്. എരിച്ചിലും പുകച്ചിലും സ്ഥലങ്ങളിൽ കൈവെക്കുക. തൊലി ഊതുന്നവർ, നീറ്റൽ കൊണ്ട് ഊതത്തില്ലേ, അങ്ങനെയുള്ളവരും അവിടങ്ങളിൽ കൈവെക്കേണ്ടതാണ്. സ്വെല്ലിങ് പ്ലേസുകൾ, നീര് പോലെ പൊങ്ങി വന്ന് വരുന്നത്, ശരീരത്തിൽ ചിലയിടങ്ങളിൽ നീര് പോലെ പൊങ്ങി വരും. അവിടെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ സൗഖ്യത്തിനായി ഈശോ നാമത്തിൽ ഞാൻ കൈവെക്കുന്നു. അച്ഛനോട് ചേർന്ന് പറയുക, ഞാൻ കൈവച്ച ഇടങ്ങൾ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട
കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോയുടെ നാമത്തിൽ ഞാൻ കൈവയ്ക്കുന്നു.
ഈശോയുടെ നാമത്തിൽ ഞാൻ കൈവെക്കുന്നു. കർത്താവേ, ഈ കൈ അങ്ങയുടെ തിരുമുറിവാർന്ന വലത് കരമായി ഞാൻ വിശ്വാസത്താൽ പ്രഖ്യാപിക്കുന്നു.
കർത്താവേ, അങ്ങയുടെ തിരുമുറിവാകുന്ന വലത് കരമായി ഞാൻ വിശ്വാസത്താൽ പ്രഖ്യാപിക്കുന്നു.
ഞാൻ യേശുനാമത്തിൽ സൗഖ്യപ്പെടട്ടെ.
യേശുനാമത്തിൽ സൗഖ്യപ്പെടട്ടെ.
ഞാൻ യേശുനാമത്തിൽ സൗഖ്യപ്പെടട്ടെ.
ഞാൻ യേശുനാമത്തിൽ സൗഖ്യപ്പെടട്ടെ.
ഞാൻ യേശുനാമത്തിൽ സൗഖ്യപ്പെടട്ടെ.
ഞാൻ യേശുനാമത്തിൽ
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, ഉദര രോഗമുള്ളവരെ, നിങ്ങൾ സന്തോഷത്തോടെയാണ് കൈകൾ വെക്കേണ്ടത്. പതിനായിരങ്ങൾ ദൈവം സുഖപ്പെടുത്തിയ പുണ്യഭൂമിയിലാണ് അമ്മയുടെ മധ്യസ്ഥയിൽ നമ്മൾ ആരാധന നടത്തിക്കൊണ്ടിരിക്കണമെന്ന് ഓർത്ത് വേണം കൈകൾ വെക്കാൻ. ചിലർക്ക് ഊട് പൊങ്ങി വരണവരുണ്ട്, ചിലർക്ക് ഹെർണിയ സംബന്ധമായിട്ട് ഉദരം പൊങ്ങി വരണവരുണ്ട്. അവിടെ എല്ലാം കൈവെക്കുക. മക്കളില്ലാത്തവർ അതിൻ്റെ പേരിൽ അടിവയറ്റിൽ കൈവെക്കുക. പീരീഡ്സ് വന്നിട്ട് മാറാതിരിക്കുന്നവരും പീരീഡ്സിൻ്റെ അല്ലാത്ത രക്തസ്രാവ രോഗികളും അടിവയറ്റിൽ ഈശോനാമത്തിൽ കൈവെക്കുക. വൈറ്റ് ഡിസ്ചാർജ് ഉള്ളവരും വെള്ളപ്പൊക്കിൻ്റെ അസുഖമുള്ളവരും ഈശോനാമത്തിൽ അടിവയറ്റിൽ കൈവെക്കുക. നടുവേദനക്കാർ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ ഈശോയുടെ നാമത്തിൽ നടുവിൽ കൈവെക്കുക. നെഞ്ചുവേദനക്കാരും പ്രഷർ രോഗികളും ഹൃദയഭാഗത്ത് ഈശോനാമത്തിൽ അമ്മയുടെ മധ്യസ്ഥത്തിൽ കൈവെക്കുക. തൈറോയ്ഡ് രോഗികൾ, ടോൺസൈറ്റ് രോഗികൾ, സ്പോണ്ടിലോസിസ് അസുഖമുള്ളവർ കഴുത്തിൽ കൈവെക്കുക ഈശോയുടെ നാമത്തിൽ. കരൾ രോഗികൾ നെഞ്ചിൻ്റെ കൂമ്പിന് കൈവെക്കുക. കിഡ്നി രോഗികൾ നടുവേദനയ്ക്ക് കൈവച്ച സ്ഥലത്ത് തന്നെ ഒരു കൈ പുറകോട്ട് വെച്ച് വെക്കുക. അച്ഛനോട് ചേർന്ന് പറയുക, കർത്താവായ ദൈവമേ, പരിശുദ്ധ അമ്മ, അമ്മയുടെ മധ്യസ്ഥതയിലെ ദിവ്യകാരുണ്യത്തിലെ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയുടെ നാമത്തിൽ ഞാൻ രോഗങ്ങളിൽ നിന്ന് പൂർണ്ണമായി സൗഖ്യം പ്രാപിക്കട്ടെ. പരിശുദ്ധ അമ്മ, അമ്മയുടെ മധ്യസ്ഥതയിലെ ഈശോയുടെ നാമത്തിൽ ഞാൻ പൂർണ്ണമായി സൗഖ്യം പ്രാപിക്കട്ടെ. പരിശുദ്ധ അമ്മ അത് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നടക്കുന്ന ദിവ്യകാരുണ്യ ആരാധനയിലെ ഞാനും അകലങ്ങളിലെ വിദൂരങ്ങളിലെ ഞങ്ങളോട് ചേർന്ന് ഈ ആരാധനയിലെ പങ്കെടുക്കുന്ന എല്ലാ രോഗികളും യേശുനാമത്തിലെ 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 സൗഖ്യം പ്രാപിക്കട്ടെ. Hallelujah.
ആരാധിക്കുമ്പോൾ വിടുതൽ,
Lord Jesus, power of the Spirit, I command you, in the name of Jesus Christ to be healed.
ആരാധിക്കുമ്പോൾ സൗഖ്യം, ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകുന്നു. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, തലവേദനയുള്ളവരെ, കണ്ണിന് കാഴ്ച മങ്ങുന്നവരെ, ഇപ്പം നിങ്ങൾ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ, അച്ഛൻ പറയുന്ന രോഗങ്ങൾ കുഞ്ഞുങ്ങൾക്കുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ ആ രോഗസ്ഥലത്ത് മാതാപിതാക്കന്മാർ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. എപ്പോഴും എൻ്റെ മക്കൾ അറിയണം, ഇങ്ങനെ സുഖപ്പെടുമ്പോൾ നമുക്ക് ലക്ഷക്കണക്കിന് രൂപയും അതുപോലെ തന്നെ സമയവും നഷ്ടവും എല്ലാം പരിഹരിച്ച് സമാധാനമാണ് നൽകണത് ദൈവം. അപ്പോൾ ദൈവത്തിന് പ്രതിനന്ദിയായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് പ്രകൃതി മാറ്റമാണ്. പ്രകൃതി മാറ്റമെന്ന് വെച്ചാൽ അസൂയ, പക, പരദൂഷണം, ചതി, അഹങ്കാരം, മുൻകോപം, കലഹം, മദ്യപാനം, പാപബന്ധനങ്ങൾ ഇതെല്ലാം ഒഴിവാക്കി കർത്താവിൻ്റെ കൃപ നിറയണ രീതിയിലേക്ക് ഞാൻ സുവിശേഷത്തിൻ്റെ മഹാസാക്ഷിയായി ജീവിച്ചു കൊള്ളാമെന്ന് പ്രതിജ്ഞ ചെയ്യണം. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ, എന്നെ സുഖപ്പെടുത്തണമേ.
ദൈവമേ, എന്നെ സുഖപ്പെടുത്തണമേ.
ഞാൻ ദൈവ പൈതലായി ദൈവമഹത്വത്തിനായി സമൂഹത്തിൽ പ്രവർത്തിച്ചു കൊള്ളാം.
ഞാൻ ദൈവ പൈതലായി ദൈവമഹത്വത്തിനായി സമൂഹത്തിൽ പ്രവർത്തിച്ചു.
ശ്രുതികട hallelujah. Lord Jesus
Hallelujah, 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 hallelujah.
Soak with the precious blood. Lord, increase His spirit.
യേശുവേ,
Lord, increase His spirit, the power. And the Catholic Church with the power of Jesus Christ, with the baptism of Holy Priesthood, I bless the Holy Spirit.
പരിശുദ്ധാത്മാവേ,
ശക്തി പകർന്നിടണേ. പരിശുദ്ധാത്മാവേ, ശക്തി പകർന്നിടണേ. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. പരിശുദ്ധാത്മാവേ, ശക്തി പകർന്നിടണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, വിവാഹം ഒത്തുവരാത്തവര്, ഇപ്പം 40 വയസ്സായിട്ട് വിവാഹം ഒത്തിട്ടില്ല, അപ്പം അങ്ങനെയുള്ളവരൊക്കെ ഒക്കണേ ഒക്കട്ടെന്ന് പറഞ്ഞിട്ടല്ല പ്രാർത്ഥിക്കേണ്ടത്. ഈ സ്ഥലം വേറെ ഒരു സ്ഥലമാണ്. അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷ ഇടത്തിലാണ് നീ പ്രാർത്ഥിക്കുന്നത്. ഒക്കാതെ പോകേണ്ട കാര്യമില്ല. ഇപ്പം ഞാൻ പറഞ്ഞു 40 വയസ്സാണ്. 40ഓ 40കളോ ആണെങ്കിലും അതിൻ്റെ താഴെയുള്ളതെല്ലാം അണ്ടർസ്റ്റുഡ് അല്ലേ? അപ്പം അതുകൊണ്ട് എൻ്റെ മക്കൾ സന്തോഷമായിട്ട് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുക. ഒരു ജീവിത പങ്കാളിയെ കിട്ടാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുക. നിൻ്റെ ലൈഫ് സിറ്റുവേഷൻ എന്തായാലും നീ ആഗ്രഹിക്കുക. നീ ദൈവത്തെ ഒന്നും പറഞ്ഞ് പഠിപ്പിക്കാൻ മെനക്കെടേണ്ട കാര്യമില്ല. നിൻ്റെ അവസ്ഥ കർത്താവിനറിയാം. ചിലപ്പോൾ ഇത് ചെയ്തു തരാനുള്ള ഒരു യോഗ്യത നിനക്കുണ്ടാവത്തില്ല. അപ്പം നീ പറയണം, എൻ്റെ യോഗ്യത കുറവ് എനിക്കറിയാം, ഞാൻ പ്രാർത്ഥിക്കുന്നത് എൻ്റെ യോഗ്യത വെച്ചല്ല, നീ എനിക്ക് വേണ്ടി മരിച്ച രക്തത്തിൻ്റെ യോഗ്യതയിലാണെന്ന് പറയണം. കർത്താവിനോട് പറയണമെങ്കിൽ പഠിച്ച് പറയണം.
അതിനാണ് നമ്മൾ ബൈബിൾ പഠിക്കണത്. എന്തിനാണ്? കർത്താവിനോട് പറയാൻ പഠിക്കുകയാണ്. എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് യോഗ്യത ഉണ്ടാകില്ല. പക്ഷെ ബൈബിളിൽ ഒത്തിരിയേറെ പ്രൊവിഷൻസ് ഉണ്ട്. Not by merit but by grace. നിൻ്റെ കഴിവല്ല, എൻ്റെ കൃപ. അപ്പം ആ കൃപ അവൻ നേടിയെടുത്ത പീഡാസഹനത്തെയാണ്. ആ പീഡാസഹനത്തെ നീ മാനിക്കുകയും ആരാധിക്കുകയും ചെയ്യുമ്പോൾ അവൻ്റെ കൃപ നീ അവകാശപ്പെടുത്തും. മക്കളില്ലാത്തവരും നിങ്ങൾക്കതിൽ വലിയ സങ്കടമുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇപ്പം നമ്മൾ ചില കുഞ്ഞുങ്ങളോടൊക്കെ, ആൻറ്റിയുടെ മക്കളോ അല്ലെങ്കിൽ അനിയ ചേട്ടത്തിയുടെ മക്കളോടൊക്കെ ഓരോ കാര്യം ചെയ്യാൻ പറയുമ്പോൾ അവർ ചെയ്യത്തില്ല. ഞാൻ മറന്നു പോയെന്നാ അല്ലെങ്കിൽ ഇപ്പം പറ്റത്തില്ലെന്ന് പറയുമ്പോൾ നീ മനസ്സിൽ വിചാരിക്കും, ഓ നിനക്കൊരു കുഞ്ഞുണ്ടായിച്ചെങ്കിൽ മറ്റുള്ളവരുടെ കുഞ്ഞിൻ്റെ കാലെ പിടിക്കേണ്ട കാര്യമില്ല എന്നല്ല എന്ന് പറയുമ്പോൾ നിനക്ക് നെടുവീർപ്പിടും. നീ നെടുവീർപ്പിടുന്നത് നിൻ്റെ ജീവിക്കണ ദൈവത്തിൻ്റെ മുമ്പിലാണ് നെടുവീർപ്പിടേണ്ടത്, നാട്ടുകാരുടെ മുമ്പിലല്ല. സ്തുതിക്കട്ടെ, hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ ഞങ്ങൾ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. മഹത്വം, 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 ആരാധന, ആരാധന, ആരാധന.
Lord Jesus, power of the Spirit, I command you, in the name of Jesus Christ, to be healed.
Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, സാമ്പത്തിക കടങ്ങൾ നമ്മുടെ വിലയും നിലയും പോയി, മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മുടെ പിടിപാട് പോയി, നമ്മുടെ സ്വാധീനം പോയി, സ്വന്തം കുടുംബത്തിൽ പോലും നമുക്ക്, മക്കളുടെ മുമ്പിൽ പോലും നമുക്കൊരു വില പോയി.
ഇതൊക്കെ നിനക്ക് മാറും. പക്ഷേ ഈ ഒരു കാലം നീ എളിമപ്പെടാൻ വേണ്ടിയാണ്. ഇപ്പം നിൻ്റെ മക്കളുടെ മുമ്പിൽ അവരുടെ എക്സ്കർഷന് എക്സിബിഷന് ഒന്നും കാശ് കൊടുക്കാൻ നിൻ്റെ ഇല്ല. അപ്പം അവർ നിൻ്റെ ബന്ധുക്കളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിക്കണമെന്ന് വിചാരിച്ചോ. അപ്പം നീ ഒരു കാര്യത്തിനും അവരെ ആശ്രയിക്കാത്ത ആളായിരിക്കണം. പക്ഷെ നിൻ്റെ മക്കൾ പോയി അവരെ ആശ്രയിക്കുമ്പോൾ അവർ ചിലപ്പോൾ നിന്നെ കുത്തി സംസാരിക്കുമ്പോൾ മക്കളത് കേൾക്കേണ്ടി വരും. എന്നാലും മക്കൾ പൊട്ടന്മാരായത് കാരണം അപ്പം തോന്നിവാസം അളിയൻ പറയണം കേട്ട് അവർ അത് അംഗീകരിച്ച് പോരും. ഇതൊക്കെ കേൾക്കുമ്പോൾ നിനക്ക് വല്ലാത്ത വിഷമം തോന്നും. പക്ഷേ ഇത് നീ എളിമപ്പെടാനുള്ള ഒരു അവസരമാണ്. കർത്താവെ, ഞാൻ ചോദിക്കാനും പറയാനും വിഷമിക്കാനും പോണില്ല. നീ തുണിയില്ലാണ്ട് കുരിശിൽ കിടന്ന് എനിക്ക് എന്നെ രക്ഷിച്ച ആ നിൻ്റെ മനോഭാവം സ്വീകരിക്കാൻ വേണ്ടി നീ എന്നെ വഴി നടത്തുന്നതിനെ ഓർത്ത് നന്ദി പറയണം. നിരാശയല്ല, നന്ദിയാണ് വേണ്ടത്. എന്തെങ്കിലും കയ്യിൽ നിന്ന് വിട്ടുപോയി മറ്റുള്ളവർ നിന്നെ കൊച്ചാക്കുമ്പോൾ നിനക്ക് നിരാശയല്ല വേണ്ടത്. കർത്താവിൻ്റെ പീഡാനുഭവത്തോട് ചേർത്ത് വെച്ചതിന് നന്ദി വേണം. ശ്രുതിക്കട്ടെ, hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ മഹത്വം, മഹത്വം.
Lord Jesus, pour out your spirit, touch with the fire finger, soak with the precious blood.
ആരാധന, ആരാധന, ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വരുമാന മാർഗങ്ങൾ മുട്ടിപ്പോയവരെ, കടകമ്പളങ്ങൾ ചെയ്യണ ആൾക്കാരില്ലേ? അപ്പം വേറെ നമ്മളെക്കാൾ കൂടുതൽ കാശുള്ളവർ കൊണ്ടുവന്ന് നമ്മുടെ അടുത്ത് അതിനേക്കാൾ വലിയ കടകളൊക്കെ കെട്ടുമ്പോൾ അവർ ഹോൾസെയിൽ എടുക്കുന്ന സ്ഥലം കുറച്ചുകൂടി എളുപ്പത്തിൽ കിട്ടണമെങ്കിൽ വില കുറച്ച് കൊടുക്കും അവർ. അപ്പം നാട്ടുകാരെല്ലാം അവരുടെ അടുത്ത് പോകും. അപ്പം നമ്മുടെ കട പൂട്ടിപ്പോകും. നമ്മളെക്കാൾ നല്ല ലാബ് പുതിയ ടെക്നിക്കൽ ഇൻസ്ട്രുമെൻസോട് കൂടി അടുത്ത് കൊണ്ടുവന്നിടുമ്പോൾ കസ്റ്റമേഴ്സ് അങ്ങോട്ട് പോകും. നമ്മളെക്കാൾ നല്ല ബ്യൂട്ടി പാർലർ കൂടുതൽ സെറ്റോട് കൂടി കൊണ്ടുവന്ന് നമ്മുടെ നാട്ടിലിടുമ്പോൾ നിനക്ക് വരുമാന മാർഗം മുട്ടിപ്പോകും. അപ്പോൾ നിൻ്റെ മനസ്സിലുണ്ടാവേണ്ടത് അവരോട് വൈരാഗ്യം, പരിഭവം, സങ്കടം, നീരസം, അങ്ങനെയുള്ള പ്രതിലോമ വികാരങ്ങളുണ്ടാകും. പക്ഷെ നീ മനസ്സിൽ പറയണം, കർത്താവ് മുട്ടിക്കാതെ ആർക്കും എന്നെ മുട്ടിക്കാൻ പറ്റത്തില്ല എന്ന് മനസ്സിൽ പറയണം. എന്നിട്ട് എല്ലാവരോടും നമ്മൾ സ്നേഹമായിട്ട് പെരുമാറും.
ഒന്ന് പറഞ്ഞേ, കർത്താവ് മുട്ടിക്കാതെ
മുട്ടിക്കാതെ ആർക്കും എന്നെ മുട്ടിക്കാൻ പറ്റത്തില്ല.
ആർക്കും എന്നെ മുട്ടിക്കാൻ പറ്റത്തില്ല. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല.
കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല.
മരണത്തിൻ്റെ ഇരുൾ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നത്, എങ്കിലും അവിടുത്തെ ചെങ്കോലും ദണ്ഡും എനിക്ക് അഭയം നൽകുന്നു.
മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നത്. എങ്കിലും അവിടുത്തെ ചെങ്കോലിന്റെ എനിക്ക് അഭയം നൽകുന്നു.
ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ ആരാധന,
യേശുവേ, hallelujah, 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 hallelujah.
Lord Jesus,
മഹത്വം മഹത്വം മഹത്വം, ആരാധന ആരാധന.
pour out your spirit. Touch the fire finger. Swakutha precious.
Hallelujah.
എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ, യേശുവൻ കൂടെയുണ്ട്. എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നൈപുണ്യ പരീക്ഷകളാണ്, യോഗ്യതാ പരീക്ഷകളാണ്, ടെസ്റ്റ്, ഇൻ്റർവ്യൂ. ചിലപ്പോൾ നീ ടെസ്റ്റ് എഴുതാൻ പോകുമ്പോഴും ഇൻ്റർവ്യൂവിന് പോകുമ്പോഴും അവിടെ ക്യൂ നിൽക്കുന്ന ആൾക്കാരെ കണ്ട് നീ പേടിച്ചു പോകും. അപ്പോൾ 5 പേര് വേണം, 5000 പേര് ക്യൂവിലുണ്ട്. അപ്പം നിനക്ക് സങ്കടം വരും. ഇതായിരുന്നു ഈ ജോലിയുടെ അവസ്ഥയെങ്കിൽ പിന്നെ ഞാൻ എന്നത്തിനാണ് ഇത്രയും പ്രാർത്ഥിച്ചത്, എനിക്ക് അത്രയും എക്സ്പീരിയൻസും ഇല്ലെന്ന് നീ പറയും. അപ്പം കർത്താവ് നിന്നോട് പറയും, നീ ഇതിനു വേണ്ടി ട്രൈ ചെയ്യൂ, ഈ ലോകത്തുള്ള ജോലിയെല്ലാം എൻ്റെതാ, അടുത്ത ജോലി നിനക്ക് തരാൻ വേണ്ടി ഞാൻ ഇപ്പം തന്നെ നിന്നെ പ്രാർത്ഥിച്ച് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചിരിക്കണത് ഈ ജോലിക്ക് വേണ്ടി ആയിരിക്കത്തില്ല ദൈവം ഉദ്ദേശിക്കണത്. അടുത്തതിൻ്റെ പിന്നത്തതിൻ്റെ പിന്നത്തെ ജോലിക്ക് വേണ്ടിയായിരിക്കും ചിലപ്പോൾ നിന്നെ ഈ സമയം മുതൽ തന്നെ പ്രാർത്ഥിച്ചൊരുക്കിയിരിക്കുന്നത്. അപ്പോൾ ദൈവവേദൽ ഒരിക്കലും വേദനിക്കുകയൊന്നും ചെയ്യരുത്, മണ്ടത്തരമാണത്. എപ്പോഴും അച്ഛൻ്റെ യൂട്യൂബിൽ നിന്ന് പറ്റണൊക്കെ കേട്ടുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ നിനക്ക് ഇടയ്ക്കൊക്കെ നമ്മുടെ ധ്യാനത്തിൻ്റെ ഒരു പ്രത്യേകത അറിയാവില്ല. നമ്മുടെ ധ്യാനത്തിൽ നമ്മൾ ജീവിത വിഷയങ്ങൾ മാത്രമേ നമ്മൾ കൈകാര്യം ചെയ്യുക. അതിനുള്ള കാരിസമാണ് നമുക്ക് കർത്താവ് തന്നത്. ഓരോ ധ്യാന കേന്ദ്രത്തിനും ഓരോ തരം കാരിസംസാണുള്ളത്. നമുക്ക് ജീവിത വിഷയങ്ങളാണ്, ജീവിത വിഷയങ്ങളിൽ നിന്ന് വിശുദ്ധിയിലേക്ക്, അതാണ് നമ്മളുടെ ധ്യാനകേന്ദ്രത്തിൻ്റെ രീതികൾ. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കർത്താവ് നിങ്ങൾക്ക് ഒരു നിലനിൽപ്പിൻ്റെ വരമാണ് തരണത്. കർത്താവ് നിങ്ങളെ താങ്ങിയെടുക്കണവരെ നിലനിന്ന് പോകാനുള്ള കൃപയാണ് ആരാധനയിൽ തരണത്. അതുകൊണ്ടാണ് നിങ്ങൾ ഇടയ്ക്ക് നിരാശപ്പെടരുത്, സങ്കടപ്പെടരുത്, നിങ്ങളുടെ പ്രകൃതി മാറ്റം ഉണ്ടാകരുതെന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം അതാണ്. കർത്താവ് മണവാളം വരുമ്പോൾ എണ്ണ കയ്യിൽ ഉണ്ടാകണം. അതാണ് അച്ഛൻ എപ്പോഴും നോക്കണത്. എപ്പോഴായാലും മണവാളം വരും ഉറപ്പായിട്ടും, ഇല്ലേ? എപ്പോഴായാലും നമുക്ക് അനുഗ്രഹം കിട്ടും, എപ്പോഴായാലും നമുക്ക് ജോലി കിട്ടും, എപ്പോഴായാലും നമുക്ക് കൊച്ചുണ്ടാവും, എപ്പോഴായാലും നമ്മൾ കല്യാണം കഴിക്കും, എപ്പോഴായാലും നമ്മുടെ രോഗം സുഖപ്പെടും, എപ്പോഴായാലും മണവാളം വരും. മണവാളം വരണം അത്രയും സമയം നമ്മുടെ കയ്യിൽ എന്തുണ്ടാകണം? അപ്പോൾ ബുദ്ധിയുള്ള കന്യകമാരാകാൻ വേണ്ടി ദൈവസ്നേഹത്തിൻ്റെ എണ്ണ, വിശ്വാസത്തിൻ്റെ എണ്ണ, പ്രത്യാശയുടെ എണ്ണ ഉണ്ടാകാനാണ് അച്ഛനിലൂടെ ഈശോ നിങ്ങളെ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്തുതിക്കട്ടെ, hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ സ്തോത്രം.
Lord Jesus, power of your Spirit, touches the five finger, soak with the precious blood, Lord, and peace with the power and grace.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, നീ കാറ്റായി വീശണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
റവന്യൂ സൊല്യൂഷൻസിനെ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. റവന്യൂ സൊല്യൂഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥലം അളക്കാൻ അളവ് നടത്താത്ത, ചിലർ അളവ് നടത്താൻ സമ്മതിക്കത്തില്ലല്ലോ. അപ്പോൾ അത് പൊക്കോരോ ചെയ്യാൻ പറ്റാത്ത വിഷമമുണ്ടാകും. ലോൺ കിട്ടത്തില്ല, വീട് വെക്കാൻ പറ്റത്തില്ല, പല പ്രശ്നങ്ങളാണ്. പഞ്ചായത്തിലും കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലും കൊടുത്തിരിക്കുന്ന പേപ്പറുകൾ, ഫയലുകൾ, അവർ പല കീറാമുട്ടികൾ പറഞ്ഞ് പാസ്സാക്കാതെ പാസ്സാക്കാതെ വെച്ചിരിക്കുന്ന ബില്ലുകൾ, ഫയലുകൾ ഒക്കെ സമർപ്പിക്കേണ്ട സമയമാണ്. വഴിയില്ലാത്ത അവസ്ഥ, വേസ്റ്റ് വാട്ടർ ഒഴുകിപ്പോകാൻ പറ്റാത്ത അവസ്ഥകൾ, അതിൻ്റെ പേരിൽ നീ അനുഭവിക്കുന്ന വിഷയം, ഒരു വാഹനം കയറി ചെല്ലാൻ പറ്റാത്ത, ഒരു സ്കൂട്ടർ പോലും മുട്ടാതെയും തട്ടാതെയും അകത്തോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥകൾ, അതെല്ലാം കർത്താവിന് സമർപ്പിക്കുക. കണ്ടാൽ കടിച്ചു തീരാൻ വരുന്ന ബന്ധുക്കൾ, അയൽവാസികൾ, സമാധാനം നഷ്ടപ്പെടുന്ന അവസ്ഥ എല്ലാം കണ്ണീരോടെ സമർപ്പിക്കുക. സ്തുതിക്കട്ടെ.
യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
Lord Jesus, power of the Spirit, the five finger soak with the precious blood. Lord, infuse your spirit of power and grace. പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പോഴും ശരീരം ഇങ്ങനെ മുഴച്ച് വരുന്ന ഭാഗങ്ങൾ, പ്രത്യേകിച്ച് തുടയുടെ ഉൾത്തുടകൾ, മുട്ടിൻ്റെ മുകളിൽ ഉൾമുട്ടുകൾ, നമ്മൾ കാല് കൂട്ടി വെക്കുമ്പോൾ അകത്ത് കാണുന്ന ഭാഗങ്ങൾ, മുഴച്ചു വരുന്ന ഭാഗങ്ങളെ കർത്താവ് സുഖപ്പെടുന്നതായിട്ട് സന്ദേശമുണ്ട്. ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ. ആരാധന, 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 ആരാധന. യേശുവേ, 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 യേശുവേ.
പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ശരീരം മുഴുവൻ ഇങ്ങനെ പലതരത്തിലുള്ള അലർജികൾ, ചിരങ്ങുകൾ, ചൊറികൾ, പൊട്ടി ഇരിക്കുന്ന ഒരു കുരുക്കൾ, ശരീരത്തിൻ്റെ സൗഷ്ഠവം മിനുസം മാർദ്ദമൊക്കെ നഷ്ടപ്പെട്ടിട്ട് ഹാർഡാകുന്ന സ്കിന്ന്, വാതരോഗങ്ങൾ, അവിടെ എല്ലാം അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയുടെ വിശുദ്ധ രക്തം
അങ്ങയുടെ വിശുദ്ധ രക്തം ത്വക്ക് രോഗികളെല്ലാം രോഗികളെയും ഇപ്പോൾ സ്പർശിക്കണമേ,
ത്വക്ക് രോഗികളിലെല്ലാം വാതരോഗികളെല്ലാം ഇപ്പോൾ സ്പർശിക്കണമേ, ഇപ്പോൾ ഒഴുക്കണമേ. യേശുനാമത്തിലെ മാരക രോഗങ്ങള്, തീരാവ്യാധികള് സൗഖ്യമാകട്ടെ.
യേശുനാമത്തിൽ മാരരോഗങ്ങൾ, തീരാവ്യാധികൾ സൗഖ്യമാകട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തുതിയുടെ ഹല്ലേലൂയ.
യേശുവേ, hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ.
തിരുക്കരത്താൽ താങ്ങിയെന്നെ തിരുരക്തത്താൽ കഴുകണമേ. തിരുക്കരത്താൽ താങ്ങിയെന്നെ തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.